2-3 ദിവസത്തെ മഴയ്ക്ക് ശേഷം ഇന്ന് രാവിലെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ മുറ്റമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കാന്ന് കരുതി. പിന്നെ ഞാൻ രാവിലെ പല്ലിയേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ സ്ഥിരമാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കയ്യും കാലും കഴുകിയിട്ട് വേണം ഇനി അടുക്കളയിലേക്ക് പോകാൻ. ഈ പുറത്തെല്ലാം ജോലി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 3-4 മാസമായിട്ട് ഈ മൂസ്റ്റാ കോഷൻ ഫേസ് വാഷാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറ്. പല ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടും വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത എനിക്ക് ഈ പ്രോഡക്റ്റിൽ നിന്ന് നല്ല വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇന്ന് രാവിലത്തെ കാപ്പി ഉപ്പുമാവായിരുന്നു. ഇന്നൊരു ദിവസം ഞങ്ങൾ 3 പേരും ഒത്തിരുന്ന് ആഹാരം കഴിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ രാവിലത്തെ കാപ്പിയും കുടിച്ചിട്ട് ഉച്ചയായപ്പോഴേക്കും ഞങ്ങൾ 3 പേർക്കും കൂടി ചോറെടുത്തു. ഇന്ന് ചോറിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് നല്ല പരിപ്പും തോരനും ചിക്കനുമാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിക്കായിരുന്നപ്പോൾ ഞങ്ങളെ എന്താ കൂട്ടാത്തെന്നുള്ള മട്ടിൽ കല്യാണിയും ലിയയും കൂടെ അടുത്ത് വന്നിരുന്നു. കല്യാണിക്ക് സ്നേഹം കൂടിയാ, ഒന്നും നോക്കണ്ട, അപ്പോഴേ എൻ്റെ തോളി കയറി ഇരിക്കാറാണ് പതിവ്. അങ്ങനെ ഇപ്പോൾ സമയം രാത്രിയായി. രാത്രിയായപ്പോഴേക്കും വീണ്ടും ഞാൻ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് കയറി. അമ്മയ്ക്കിപ്പോൾ രാത്രി ഓട്സാണ് കൊടുക്കാറ്. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി കുറച്ച് ഓട്സും തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ ബാക്കിയിരുന്ന കുറച്ച് മാവെടുത്ത് അച്ഛൻ അപ്പവും ചുട്ടു. ഇനി രണ്ടു പേർക്കും വിളമ്പിയിട്ട് കഴിക്കാനായിട്ട് വിളിക്കണം. അമ്മയും ഓട്സും പണ്ടേ ശത്രുക്കളായതുകൊണ്ട് അമ്മയ്ക്ക് ഓട്സ് കഴിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു. എന്നിരുന്നാലും വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇത് തന്നെ കഴിപ്പിക്കേണ്ടി വന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അമ്മയ്ക്ക് ഒട്ടും വയ്യായിരുന്നു. എല്ലാ കാര്യങ്ങളും നോക്കുന്നതിനിടയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ ഇപ്പോൾ കുറച്ച് മാറ്റം ഉണ്ടായപ്പോൾ ഞങ്ങൾ 3 പേരും ഇന്ന് ഒരു ദിവസം ഒത്തിരുന്ന് സമാധാനമായിട്ട് ആഹാരം കഴിക്കാൻ കരുതി. അങ്ങനെ ഫുഡും കഴിച്ച് ഓരോ പിടി ഗുളിക രണ്ടു പേർക്കും കൊടുത്തു. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അമ്മ കുറച്ചും കൂടെ ഒന്ന് ഹാപ്പി ആവുന്നുണ്ട്. ഇനി രണ്ട് പിള്ളേരെയും ഉറക്കിയിട്ട് വേണം എനിക്ക് കിടക്കാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.